instant ഉപ്പുമാവ് മിക്സാണ് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴോ ഈ മിക്സ് ഉണ്ടാക്കി കൊണ്ടുപോകാം. കുറച്ച് തിളച്ച വെള്ളം മാത്രം മതി, നല്ല ടേസ്റ്റി ഉപ്പുമാവ് തയ്യാറാക്കാം. ഇതിന് ആദ്യം അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ 2 സ്പൂൺ നെയ്യൊഴിച്ച് 7ഓ 8ഓ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ഇത് നന്നായിട്ട് വറുത്ത് മാറ്റി വയ്ക്കുക. ഈ വറുക്കുന്ന സമയത്ത് ലേശം ഉപ്പും കൂടി ചേർത്താൽ നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. ഈ ബാക്കി വരുന്ന നെയ്യിലേക്ക് ചെറുതായി അരിഞ്ഞ ഏകദേശം 2 സ്പൂണോളം ഇഞ്ചി ചേർക്കുക. ഇതും ലേശം ഉപ്പിട്ട് നന്നായിട്ട് വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി 2 സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് ഏകദേശം 1/2 കിലോയോളം റവ നന്നായിട്ട് വറുക്കുക. ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം അതും മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊഴിച്ചിട്ട് ഒരു വലിയ സ്പൂൺ കടുകും പിന്നെ കുറച്ച് ജീരകം, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് വറുത്തെടുക്കുക. എല്ലാ ചേരുവകളും തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇത് ഒരു എയർ ടൈറ്റ് കുപ്പിയിലാക്കിയാൽ 2 മാസം വരെ കേടാകാതിരിക്കും. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെറിയ ഉള്ളി ഫ്രൈ ചെയ്ത് ചേർക്കാം. കപ്പലണ്ടിയോ കശുവണ്ടിപ്പരിപ്പോ അതും വറുത്ത് ചേർക്കാം. ഞാനിത് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ സീൽ ചെയ്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.